എടാ മോനെ, നീ എന്താ സാധനങ്ങളൊന്നും വാങ്ങിച്ചു വരാത്തത്? ബില്ല് വന്നിട്ട് എത്ര ദിവസം നിന്റെ കയ്യില്?
സാധനങ്ങളോ? രണ്ടാഴ്ച മുമ്പല്ലേ ഞാൻ മേടിച്ചത്.
രണ്ടാഴ്ചയാ? ഒരു മാസം കഴിഞ്ഞു വാങ്ങിട്ട് വന്നിട്ട്. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും കഴിഞ്ഞു, വേഗം വാങ്ങിട്ട് വാടാ.
ആ ഞാൻ ഇന്ന് വരുമ്പോ മേടിച്ചു തരാം. ഭഗവാൻ, ഏടന്ന് മേടിക്കാനുള്ള പൈസ എല്ലാം ക്രെഡിറ്റ് കാർഡിൽ കൊണ്ട് അടച്ചല്ലോ. എടി സച്ചു, സച്ചു ഇങ്ങോട്ട് വാ.
എന്താ ഏട്ടാ?
ആ സച്ചു, നീ രണ്ടു ദിവസം മുമ്പേ വീട്ടിൽ പോണം പറഞ്ഞില്ലായിരുന്നോ?
രണ്ടു ദിവസമൊന്നുമല്ല, രണ്ടാഴ്ച ഞാൻ പറയുന്നത്. അതിന് നിങ്ങൾക്ക് അവിടെ സമയം ഫുള്ള് തിരക്കല്ലേ.
അത് ഓരോ തിരക്കായി പോയിട്ടില്ല സച്ചു. പിന്നെ ഞാനിന്ന് ഓഫീസിൽ പോണതേ നിന്റെ വീട്ടിന് വഴിക്കാ, എനിക്ക് അവിടെ ഒരാൾ കാണുന്നുണ്ട്. വേണമെങ്കിൽ ഞാനേ പോകുമ്പോ നിന്നെ കൊണ്ടാക്കിയിട്ട് വരുമ്പോ വിളിച്ചിട്ട് വരാം.
വൈകിട്ട് വിളിക്കാൻ വരാന്നോ? എന്താ ഏട്ടാ അത്? ഞാൻ രണ്ടു മൂന്ന് മാസമല്ലേ എന്റെ വീട്ടിൽ പോയിട്ട്. നിങ്ങൾ കൊണ്ടാക്കണെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാം.
അല്ല സച്ചു, കുഞ്ഞ് നഴ്സറി പോയിരിക്കല്ലേ, നീ ഒരു കാര്യം ചെയ്തോ, അടുത്ത ശനിയാഴ്ച പോയിട്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വന്നാൽ മതി. പിന്നെ ഇന്ന് എന്തായാലും ഞാൻ വഴിക്ക് പോകുന്നുണ്ട്, എനിക്ക് വരണമെങ്കിൽ ഞാൻ കൊണ്ടാക്കിയിട്ട് വൈകുന്നേരം വരുമ്പോ.
ആ അങ്ങനെയാണെങ്കിൽ ഏട്ടാ ഇവിടെ നിക്ക്, ഞാൻ വേഗം പോയി മാറ്റിട്ട് വരാം.
ആ നീ പോയി മാറ്റിട്ടോ. ഇവിടെ വീട്ടിൽ പോയി എന്തായാലും വെറും കൈയോടെ വരില്ല. ഈ മാസത്തെ റേഷൻ അവളെ വീട്ടിൽ നിന്ന് ഒപ്പിക്ക. അതെ സച്ചു, ഞാൻ കേറുന്നില്ല, എനിക്ക് സമയം, ഞാൻ പെട്ടെന്ന്.
നിക്ക് അമ്മനെ കണ്ടിട്ട് പോവാ. അമ്മേ, അമ്മേ,
ഇതാര് മോളോ? ഇതെന്താ പറയാതെ വന്നത്?
ഏട്ടനോട് ആരും കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അമ്മേ, അങ്ങനെ കൊണ്ടുവിട്ടതാ. അല്ല അമ്മ, അച്ഛൻ എവിടെ?
വാ മോനെ, വാ, കേറ് കേറ്. അച്ഛൻ പോയിരിക്കണം ഷോപ്പിലേക്ക്.
ആണോ? ഏട്ടാ വാ കേറ്.
വാ മോനെ, ചായ കുടിച്ചിട്ട് വാ, വാ.
ഇല്ല കേറുന്നില്ല, എനിക്ക് സമയായി. എനിക്കൊരു ക്ലയന്റിനെ കാണണ്ടായിരുന്നു ഇവിടെ. പിന്നെ എന്തായാലും ഇവിടെ ഇന്ന് ഇവിടെ കൊണ്ടുവിടാറുണ്ടേ, കൊറേ ആയി പറയുന്നത്.
അത് സാരമില്ല മോനെ, ഒരു ചായ കുടിച്ചിട്ട് പോ, കേറ് വാ.
വാ ഏട്ടാ, അമ്മ അത്രയും പറഞ്ഞല്ലേ, കേറ്.
ഇല്ല സച്ചു, ഇപ്പൊ തന്നെ ഓൾറെഡി ലേറ്റാ. ഞാൻ അല്ല മുളക് നോട്ടെ. നമ്മുടെ നാട്ടിലെ മുളക് പൊടി കിട്ടുള്ളൂ, ഇങ്ങനത്തെ മുളക് കിട്ടില്ല. ആ അത് ശരി, ഇത് ഏടുന്ന് മേടിച്ചാ?
അത് നമ്മുടെ ഇവിടുത്തെ ഷെഫീഖിന്റെ വീടുന്ന് മോനെ, മോൾക്കറിയില്ലേ?
ഏട്ടാ തിരുവങ്ങൂർ ഓട്ടോ സ്റ്റാൻഡില്ലേ, അവിടുന്ന് എപ്പോഴും വാങ്ങിക്കാറ്.
എല്ലാ മാസവും അവിടുന്ന് മോനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കല്.
ആ അത് ശരി, നമ്മുടെ അവിടെ ഇങ്ങനത്തെ മുളക് കിട്ടില്ല, മുളക് പൊടി കിട്ടില്ല, എല്ലാം മായ, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലേ. ഇത് ബെസ്റ്റ് ആട്ടോ, ഇത് നല്ലത്. ഓക്കെ, അപ്പൊ ഷഫീഖിന്റെ വീട് ഇവിടെ ഇതിലേ ചുറ്റി പോണല്ലേ?
മോനെ, ഈ മുളക് വാങ്ങാൻ വേണ്ടി മോൻ ചുറ്റി പോകുമൊന്നും വേണ്ട, ഇത് മോൻ കൊണ്ടേക്കോ. അച്ഛനെ കൊണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇവിടത്തേക്ക് വാങ്ങിപ്പിക്കാം.
ആ എന്നാ പിന്നെ അത് നല്ലത്, എന്തായാലും ബെസ്റ്റ് സാധനമാ. എന്നാ സച്ചു ഞാൻ വരുന്നേ, അമ്മ വരുന്ന.
ആ ശരി മോനെ, ശരി ശരി.
ശരി.
അല്ല ഏട്ടാ, ഏട്ടൻ ഓഫീസിലേക്കല്ലേ ഈ മുളകും കൊണ്ടാണോ പോകുന്നത്?
അല്ലടി, ഞാനേ കാറിൽ വെക്കാം, ചിലപ്പോ നീ എടുക്കാൻ മറക്കും. ബെസ്റ്റ് സാധനം പിന്നെ കിട്ടില്ല അവിടെ.
ഉം
ശരി വരുന്നേ, നോക്കാം സച്ചു. ആ ശരി.
ശരി.
വാ മോളെ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? പറ.
വിശേഷമൊക്കെ പറയാം. അതിന് മുമ്പ് ചായക്ക് എന്താ ഉണ്ടാക്കിയിരിക്കണേ?
ചായ കുടിക്കണ്ട വന്ന്
ആ ഇങ്ങോട്ട് വരികയാണോണ്ട് ഞാൻ ഒന്നും കഴിച്ചില്ല. വേഗം വാ.
വാ നടക്ക്.
പിന്നെ അച്ഛനെപ്പോഴാ വരുമേ?
അച്ഛൻ ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്കും വരും. വാ മോളും ചായ കുടിക്ക് വാ.
ആണോ? ആ അല്ലമ്മേ, ഇത് കൊറേ സാധനങ്ങളുണ്ടല്ലോ. ഇന്ന് അച്ഛൻ കൊണ്ടുവന്നതാ?
ആ മോളെ, ഇതൊക്കെ വാങ്ങി തന്നിട്ട് അച്ഛൻ പോയത് രാവിലെ.
ആ
ഇതൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ഓരോന്നെടുത്ത് ഒഴിച്ചു വെക്കണം.
ഇതെന്ത് മുളകമ്മേ?
അത് കാശ്മീരിയ മോളെ.
ആണോ? പൊടി വാങ്ങിച്ചതാ?
അല്ല, അമ്മ മുളക് കൊണ്ട് പൊടിപ്പിച്ചതാ.
ആണോ? ഏട്ടനാണെങ്കിൽ പൊടിപ്പിച്ച മുളക് ഭയങ്കര ഇഷ്ടാ. അവിടെ ഒരു ചെറിയ പീടിയാണ്, ഇതൊന്നും കിട്ടില്ല. ഞാൻ പോകുമ്പോ കൊണ്ടുപോയേ.
മോള് കൊണ്ടുപോയിക്കോ, പിന്നെന്താ.
വേറെന്തുള്ളമ്മേ?
വേറെ എന്താ മോൾക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട്
അല്ലമ്മേ, ഇതെന്തിനാ ഇത്രയും സോപ്പ്? നിങ്ങൾ ആകെ രണ്ടാളല്ലേ ഉള്ളൂ.
അതങ്ങ് ഒന്നിച്ച് വാങ്ങാൻ മോളെ. അച്ഛൻ വെറുതെ വെറുതെ വാങ്ങിക്കാൻ പോകണ്ടാലോ.
ആ അത് നന്നായി. ഏട്ടനാണെങ്കിൽ അവിടെ ഒന്നോ രണ്ടോ വാങ്ങിത്തരും. കഴിഞ്ഞ കഴിഞ്ഞാൽ വേണം പറഞ്ഞാലോ ഒന്നും വാങ്ങിച്ചു തരില്ല. ഞാൻ എടുക്കണേ.
ആ മോള് കൊണ്ടേക്കാം.
അല്ലമ്മേ, നിലക്കടലല്ലേ വറുത്തതാ?
ആ ആ ശർക്കര ഇങ്ങോട്ട് മോള് കഴിച്ചോ, അത് നല്ലതാ.
ആണോ? എന്നാ അവിടെ വെക്കാം. ആ മാഗിയോ? അവിടെ ആണെങ്കിൽ എപ്പോഴും റവ ഉപ്പുമാവാ. ഇത് ഞാൻ കൊണ്ടുപോകണേ. ഇതെന്താ പത്തിരി പൊടിയോ?
ആ പത്തിരിപ്പൊടി.
ആഹാ, ഇപ്പൊ കൊറേ ഉണ്ടല്ലോ. ഉം ഇതവിടെ ഉണ്ടാട്ടെ. ഇനി എന്താ ഉള്ളത്? അവിലമ്മേ?
ആ അവര് വാങ്ങിച്ച മോളെ ഇപ്പൊ.
ആണോ? അവിടെ ആണെങ്കിൽ ഇതൊന്നും കിട്ടില്ല. ഞാൻ എടുക്കണേ.
ആ മോള്
അമ്മേ, ഈ തലയാണ് പുതിയത് വാങ്ങിച്ചതാ? കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഒന്നും കണ്ടില്ലല്ലോ.
ആ മോളെ, അത് നമ്മുടെ രാജീവൻ കൊണ്ടുവന്നതാ.
രാജീവ് ഏട്ടനോ? മൂപ്പർക്ക് ഇതാണോ പണി?
ആ മോളെ, അവർ രണ്ടു മൂന്നാളും കൂടി പാർട്ട്ണർഷിപ്പ് തുടങ്ങിയത് തോന്നുന്നു. കിടക്കയുണ്ട് വേണ ചോദിച്ചതാ. ഞാൻ രണ്ടു മൂന്ന് തലയാണി മാത്രം എടുത്തു. മാസം മാസം കുറേശ്ശെ പൈസ കൊടുത്താൽ മതി.
രാജീവേട്ടൻ ഈ പരിപാടിയൊക്കെ തുടങ്ങിയല്ലേ? വീട്ടില് രണ്ട് തലയുണ്ടമ്മേ, കല്യാണത്തിന് വാങ്ങിച്ചതാ. ഇന്നേ വരെ മാറ്റിയിട്ടില്ല. ഇപ്പൊ കിടക്കേ തലയാണി ഇതൊന്നും അറിയില്ല, അത്രയ്ക്ക് ചമ്മി ചമ്മി പോയിരിക്ക. പുറത്ത് പോകുമ്പോഴൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ എവിടെ സമയമില്ല, ഓർമ്മയും കിട്ടില്ല.
ഒരു കാര്യം ചെയ്യ്, മോളിത് കൊണ്ടേക്കോ, ഞാൻ ഞാൻ രണ്ടെണ്ണം വാങ്ങിപ്പിക്കാം.
അത് നന്നായി. പിന്നെ അമ്മേ, പപ്പയെ ആ മൂത്ത നോക്കി പറിക്കണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലമ്മേ, ഇതവിടെ കൊലയൊന്നുമില്ല.
വാഴ കെട്ടുപോയി മോളെ, കൊലയൊന്നും ഇപ്രാവശ്യം അങ്ങനെ കാണുന്നില്ല.
ഷോ
മുരിങ്ങയുണ്ട്, വാങ്ങിച്ചു കൊണ്ടേക്കോ.
ആ അങ്ങനെയാണെങ്കിൽ അമ്മ കൂടുതൽ പറിച്ചോ, പരിപ്പിട്ട് വെച്ചായിട്ട് നന്നായി കഴിക്കാം.
എന്നായിക്കോട്ടെ.
ആ സച്ചു, ഇത് ഞാനിപ്പോ ജോലി കഴിഞ്ഞ് എത്തിയുള്ളൂ. നിന്റെ റോട്ടിനവിടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ, ഞാൻ കാറ് വളച്ചേക്കാ. ആ ശരി. എന്തായാലും ഒരു ലോഡ് സാധനം ഉണ്ടാവും, കാറി കൊള്ളുമെന്തോ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്ക. നീ എന്താടി ഇങ്ങനെ വരുന്നത്?
ഏ എങ്ങനെ?
അല്ലടി, സാധാരണ ഭാര്യമാര് വീട്ടിൽ പോയിട്ട് വരുമ്പോ അരിയോ പഞ്ചസാരയോ ഉപ്പോ കർപ്പൂരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായില്ലേ? ഇതെന്താ നീ വെറും കൈയോടെ വരുന്നത്? നിന്റെ വീട്ടിൽ നിന്നൊന്നും തന്നില്ലേ?
തരായിട്ടല്ല, ഞാൻ എടുക്കാനിട്ടാ. നിങ്ങൾ രാവിലെ എന്നോട് വീട്ടിൽ പോന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, നിങ്ങൾ ഇതും പ്രതീക്ഷിച്ചിട്ട് എന്നെ അയച്ചെന്ന്.
അപ്പൊ ഒന്നും എടുത്തില്ല അല്ലേ?
ആ ഇല്ല.
ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ കാറ് തിരിക്കട്ടെ.
അതെ, ഒന്ന് നിന്നേ.
എന്താണേ?
സാധനം വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് പൊങ്ങാനിട്ടാ. ഏട്ടൻ വന്നാ ഞാൻ തലയിൽ വെച്ചുതരാ.
ഏ അല്ലെങ്കിൽ അറിയാ നീ വന്നാൽ വെറും കൈയോടെ തിരിച്ചു വരില്ലെന്ന്. സമയം കളയണ്ട, വേഗം വാ.